പത്രക്കാരും ചാനലുകാരും ഒക്കെ റെഡിയാ, എന്നാ പിന്നെ തുടങ്ങിക്കോ.
2 ദിവസം ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് പോയത്.
അയ്യോ ബാ ഇരിക്കി, പറയണ്ടേ. ഇതാര് വാസുവോ? നീ മരിച്ചു എന്നാണല്ലോ ആരോ പറഞ്ഞത്. ഞാനത് വിശ്വസിച്ചില്ല. എന്താ ഈ വഴിക്ക്?
നമ്മുടെ ജോലി സംബന്ധമായിട്ട് നിയമസഭയ്ക്ക് ഉള്ള ഒരു ഫ്രീ വന്നപ്പോഴത്തേക്ക് നേരത്തെ കൊടുത്തതാണ്. അവിടെ പോയിട്ട് തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ.
എനിക്കൊട്ടും വിശ്വാസമില്ല.
പിന്നെ നിങ്ങളുടെ ഈ കരുതലിനെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കൊല്ലത്തുനിന്ന് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഇത്രയും സ്നേഹവും ഇത്രയും.
പിന്നെ എന്തിനാ കരയുന്നത്?
അതും കണ്ണിന്റെ ഫീലിംഗാ, സന്തോഷാശ്രു.
എടോ തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ അത് തന്നെ.
അല്ല, നമ്മളില്ലാതെ കൊല്ലം ഇല്ല, അത്രേ ഉള്ളു.
നിന്നെ പോലീസ് പിടിച്ചെന്നാ തല്ലിയെന്നൊക്കെ കേട്ടല്ലോ, ശരി തന്നെ.
പോലീസോ? They are my friends.
അപ്പൊ ഇന്ന് രാവിലെ ലണ്ടനിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു.
നമ്മളൊരു മീറ്റിംഗിൽ ഇരിക്കുമല്ലേ?
ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിക്കാണ്.
സംസ്ഥാന സമ്മേളനത്തിന് പോകുന്നില്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ, ഞാൻ പൂയപ്പള്ളിയിലെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഞാൻ പറഞ്ഞു, എന്താണ് ലണ്ടനിൽ പോയത്? ജോലി. ഞാൻ പറഞ്ഞു, ജോലിയാണ് ഞാനും പോയത്, ഇന്ന് വരും.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ഇത് വിളക്കില് ഒരാളെ ശല്യപ്പെടുത്തുക. എന്റെ മുമ്പിലുണ്ടായിരുന്ന ഇതിനകത്ത് ചൂരിൽ വെച്ച് തന്നെ അടിച്ചതായിരുന്നു.
അത്രയേ ഉള്ളൂ. ജോലിക്കൊരു പ്രാധാന്യം കൊടുക്കണം, അതുകൊണ്ടല്ലേ ജീവിതമാർഗമല്ലേ.
എന്നാ എന്റെ പൊന്നനിയായി നേരത്തെ പറയണ്ടായോ?
ഇനി ഒരുപാടുണ്ട്. അടുത്ത മാസം 3 ദിവസം ചെന്നൈയിലാണ്, 2 ദിവസം മൈസൂറിലാണ്.
അതിനുശേഷം മലയായിൽ Perak, Johor, Kedah, Kelantan, Negeri Sembilan, Pahang എന്നിവിടങ്ങളിൽ.
ഏപ്രിൽ 22 മുതൽ MLA-മാരുടെ ഒരു ടൂറ് കാശ്മീർ, ഡൽഹി, ഹൈദരാബാദ്,
മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി
എല്ലാം കൂടെ ഒന്ന് അറിയിപ്പിക്കുകയാണ് കാര്യം. ആ സമയത്ത് ബഹളം ഉണ്ടാക്കരുത്.
അപ്പൊ ചേട്ടാ കാണാം.
കണ്ടെങ്കി കണ്ടെന്ന് പറയാം.
ഓ.